ഹായ് ഫ്രണ്ട്സ്, വെറും ഇരുപത് ലക്ഷം രൂപയ്ക്ക്, അത് നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. ഈ കാണുന്ന വീണ്ടും നേരത്തെ നമ്മളെ കണ്ട ഈ കണ്ട ഷോപ്പും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. വെറും ഇരുപത് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം കച്ചവടമൊക്കെ ഉള്ള നല്ലൊരു ഷോപ്പാണ്. അപ്പോൾ നമുക്ക് പ്രോ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിന് മുന്നേ തന്നെ അവരുടെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്ക് പേജിലാണിത് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഒരുപാട് പ്രോപ്പർട്ടികൾ കേരളത്തിലുടനീളമുള്ളത് നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇരുപത് ലക്ഷം രൂപയ്ക്ക് പത്ത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും താഴത്തുള്ള ഷോപ്പുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കോട്ടയം മീനച്ചിൽ വില്ലേജിലെ മേവിട എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്ററാണ് കേട്ടോ ബസ് റൂട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പോൾ ബാത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ് ഒരു റൂം. പക്ഷേ അതിൻ്റെ ടോയ്ലറ്റിൻ്റെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്. പുറത്തുള്ള വൺ ബാത്റൂമാണുള്ളത്, ഔട്ട് സൈഡ് ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ടത് ഓണറെ തന്നെയാണ്. ഓണറുടെ നമ്പർ ഞാൻ പറയാം, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി ഇരുപത് നാനൂറ്റി പതിനെട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി ഇരുപത് നാനൂറ്റി പതിനെട്ട് എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യുന്നത്. ഓണറുടെ നമ്പറാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് അദ്ദേഹത്തിനെ വിളിച്ചൊരു ഫൈനൽ റേറ്റിലൊക്കെ എത്താവുന്നതാണ്. വീട് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവർ കൊണ്ടുനടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ ആ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളാം വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ നല്ലൊരു വീട്, നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you.